നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ എന്തെല്ലാം മെസ്സേജാണ് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ എൻ്റെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ്സാണ്. നിങ്ങൾക്ക് എപ്പോൾ കാണുന്നു അപ്പോഴെല്ലാം നിങ്ങൾക്കത് റെസനേറ്റ് ആയിരിക്കുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പൂർണ്ണമായും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതായ കാര്യങ്ങൾ എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സ് ആണ്. നയൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും, അതായത് ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഒരുപാട് ആഗ്രഹത്തോടു കൂടി നിങ്ങൾ തുടങ്ങി വെച്ച, അതായത് വളരെ ഒരു വിജയവും സക്സസ്സും നേട്ടവും ഒക്കെ പ്രതീക്ഷിച്ച് നിങ്ങൾ ചെയ്തിരുന്ന, ചിലപ്പോൾ ഒരു തൊഴിൽ സംബന്ധമായ കാര്യമാവാം, അതല്ലെങ്കിൽ ഒരു ബിസിനസ് ആയിരിക്കാം നിങ്ങളുടെ, അല്ലെങ്കിൽ ഒരു നിങ്ങൾ ആഗ്രഹിച്ചിറങ്ങിയ ഒരു തൊഴിൽ പഠിക്കാൻ പോയതാവാം. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു റിസൾട്ട് അതിൽ നിന്നും ലഭിച്ചില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു നഷ്ടം സംഭവിച്ചതുപോലെ പൂർണ്ണമായും അത് നിങ്ങളിൽ നിന്നും നിങ്ങളതിനെ ഒഴിവാക്കി നിങ്ങളുടെ ലൈഫിൽ നിന്നും അതിന് വേണ്ട എന്ന് ചിന്തിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷനാണ് നമുക്ക് ഇവിടെ കാണുന്നത്. പക്ഷേ നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ കാണാത്ത പലതും ആ ഒരു സിറ്റുവേഷനിലുണ്ട്. വളരെ പോസിറ്റീവും പോസിബിളുമായ കാര്യങ്ങൾ ആ സിറ്റുവേഷനിലുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്യുക. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് പ്രവർത്തിക്കുക, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നിങ്ങൾ ശ്രദ്ധിക്കൂ എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിന്നും വലിയൊരു നേട്ടം കൊയ്യാനുള്ള പല വഴികളുമുണ്ട്. നിങ്ങൾ ഒരിക്കലും ഏത് കാര്യത്തിലാണോ, നിങ്ങളൊരു ഇമോഷണലി ആണെങ്കിൽ പോലും ഏതെങ്കിലും വ്യക്തിബന്ധങ്ങളിലാണെങ്കിൽ പോലും നിങ്ങൾ നിരാശയും നഷ്ടത്തോടും കൂടി പിന്തിരിയാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി നിങ്ങൾ അതിനെ ഒന്ന് ആഴത്തിൽ പഠിക്കുക, മനസ്സിലാക്കുക. ഇനിയും നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്. നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവും സന്തോഷവുമായ ഒരു സിറ്റുവേഷൻ കിട്ടും എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരിക്കലും നിങ്ങളതിനെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്യണ്ട എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ വീണ്ടും നമുക്കൊരു മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. സംശയത്തോടു കൂടി നിൽക്കുന്നു.
നിങ്ങളുടെ ചുറ്റുപാടിനെയും ജീവിതത്തെയും വിജയത്തെയും ഒക്കെ നിങ്ങൾ വളരെ സംശയത്തോടു കൂടി വീക്ഷിക്കുന്നതായിട്ട് കാണുന്നു. ശരിയും അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മുന്നിലുള്ള നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പ്രതിസന്ധികളാണ് എന്നൊരു തോന്നലാണ്. നിങ്ങൾക്ക് മുന്നിലൊരു പോസിറ്റീവായ മാർഗം തന്നെയാണുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സും ഇവിടെ കാണുന്നുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങളുടെ പാർട്ട്ണറുടെ എല്ലാ രീതിയിലെ സപ്പോർട്ടിങ്ങും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതൊരു സുഹൃത്താണെങ്കിലും നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തി ആരോ ആയിക്കോട്ടെ, അവരുടെ എല്ലാ രീതിയിലെ സപ്പോർട്ടിങ്ങും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു ശരിയെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒരു പോസിറ്റീവ്, നിങ്ങളിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു മിഥ്യാധാരണയോട് കൂടി നിൽക്കുന്നു. പക്ഷേ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ, ഇനിയിപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധം തന്നെ നിങ്ങൾ അത് വേണോ, അതിൻ്റെ ശരി എന്താണ് എന്ന് ചിന്തിച്ച് പകച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇനി അവർ എന്നിലേക്ക് വരുമോ, ഞാൻ അവരിലേക്ക് പോകണോ എന്നൊക്കെ ഉള്ള ആ ഒരു സംശയത്തോടു കൂടി നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് പറയുന്നത് മുന്നോട്ട് പോകുക. നിങ്ങളുടെ ആ ഒരു പെയിൻ്റെയും ആ നഷ്ടങ്ങളുടെ എല്ലാം സമയം കഴിഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് സക്സസ് ആണെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അതും സ്ഥിരതയുള്ള ഒരു വിജയം, ഇനി ഒരു പരാജയമല്ല. ഇനി മുന്നോട്ടേക്ക് പൂർണ്ണ വിജയവും നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങളുടെ ജീവിതത്തെ നിർത്താൻ പറ്റുന്ന തരത്തിലൊരു വിജയത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയാണ്. അത് ഏത് രൂപത്തിലുമാവാം, സാമ്പത്തികമാവാം. നിങ്ങൾ എവിടെയൊക്കെയോ ഒരു നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ ഒരു ഹെൽപ്പോ അല്ലെങ്കിൽ ഒരു ഒന്നും നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഒരു സ്നേഹമോ സാന്നിധ്യമോ സപ്പോർട്ടോ ഒന്നും കിട്ടാത്ത വ്യക്തികളാണ്. നിങ്ങൾ വാരി കോരി കൊടുക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നല്ലൊരു ജസ്റ്റിസ്, നീതി കിട്ടാത്ത വ്യക്തികളെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ എന്താണോ മറ്റൊരിടത്തേക്ക് കൊടുത്തത് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നൊരു വലിയ സന്തോഷമായിട്ട്, ഒരാഘോഷമായിട്ട് വരുന്നു. ചിലപ്പോൾ ചിലരുടെ മാര്യേജ് സംബന്ധമായ കാര്യമായിരിക്കാം. നിങ്ങൾ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച് പല കാര്യങ്ങളും ഒരു വ്യക്തിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടാവാം. ആ വ്യക്തി പിന്നീട് നിങ്ങളിൽ നിന്നും മാറിപ്പോവുകയും അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് പല ഷോക്കുമേറ്റ വ്യക്തികളാവാം. പക്ഷെ നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരുന്നുവെന്നും നിങ്ങൾക്ക് നല്ലൊരു വിവാഹം, ബന്ധം, ഒരു ആഘോഷം, വളരെ സക്സസ്സും ദൃഢതയുമുള്ളൊരു ആഘോഷം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്താണോ കൊടുത്തത് അത് നിങ്ങൾക്ക് തിരിച്ച് അതേ ആഴത്തിൽ തന്നെ കിട്ടുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ കരിയർ സംബന്ധമായിട്ട് ഒരുപാട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടി സ്ട്രഗിളിങ് ചെയ്ത് നിന്ന വ്യക്തികളെ കാണുന്നുണ്ട്. കരിയർ സംബന്ധമായ കാര്യത്തിന് ചിലപ്പോൾ ഒരു യാത്രയാവാം, അതല്ലെങ്കിൽ പെട്ടെന്നൊരു ആക്ഷൻ എടുത്തതിനകത്ത് എന്തെങ്കിലും പറ്റിയതാവാം. പാസ്റ്റിലൊരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് തന്നെ പറയാം നമുക്ക്. നിങ്ങൾ കുഞ്ഞുനാൾ മുതൽ കണ്ടിരുന്ന ഒരു ആഗ്രഹമാവാം ഒരു പൊസിഷനിലെത്തുക, ഒരു സാമ്പത്തികമായ ബ്ലെസ്സിങ്സ് നേടുക. നിങ്ങൾ അതിനുവേണ്ടി നല്ല പോലെ പരിശ്രമിച്ച വ്യക്തികളെയുമാണ് കാണുന്നത്. പക്ഷേ പല രീതിയിലും തകർച്ചയും കോൺഫ്ലിക്റ്റും അതുപോലെ തന്നെ മത്സരവും എല്ലാം നിങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് മാറുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ബ്ലെസ്സിങ്സ്, സാമ്പത്തികമായൊരു ഭദ്രത നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല ഭാഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സാമ്പത്തികം വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ ഒരു ബിസിനസ്സിനോ അല്ലെങ്കിൽ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് സാമ്പത്തികമായ അന്വേഷണം നടത്തിയ വ്യക്തികളാകാം. സാമ്പത്തികമായി നിങ്ങൾക്കൊരു പിടിച്ചു നിപ്പിന് വേണ്ടിയിട്ട്. പക്ഷെ ആ വഴികളെല്ലാം അടഞ്ഞു ഇരുന്നെങ്കിൽ, നിങ്ങൾക്കത് ലഭിക്കാതെ പോയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സ് ബ്ലെസ്സിങ്സ് ഓപ്പൺ ചെയ്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ചിന്തിക്കാത്തവരിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുകയും നിങ്ങളുടെ ആ ഒരു കാര്യം നിങ്ങൾക്ക് പൂർവാധികം ശക്തമായി തന്നെ വിജയിപ്പിക്കാൻ സാധിക്കുന്നു എന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ സംശയത്തോടു കൂടി the empress, സമൃദ്ധി ആഗ്രഹിച്ച് വളരെ സംശയത്തോടും ബുദ്ധിമുട്ടോടും കൂടി പ്രവർത്തിക്കുന്ന കുറേ വ്യക്തികളാണ് നമുക്ക് കാണുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്, അത് വേണോ വേണ്ടയോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വിശ്വാസമില്ലായ്മ, ആ ഒരു പോസിബിൾ ആണോ, അത് ഞാൻ ചെയ്താൽ ഓക്കെ ആകുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം, അല്ലെങ്കിൽ ഒരു സമൃദ്ധി ആഗ്രഹിച്ചിട്ടും അല്ലെങ്കിൽ വളരെയധികം മിതത്വ ബോധത്തോടു കൂടി വളരെ അധികം നിഷ്കളങ്കതയോടുകൂടി എല്ലാത്തിനെയും വളരെ പോസിറ്റീവോടുകൂടി കാണുന്ന വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾക്ക് ലഭിക്കുന്നതെല്ലാം സ്ട്രഗിളിംഗ് ആണ്. വളരെയധികം സ്ട്രഗിളിംഗ് ആണ് നിങ്ങൾ നേരിടുന്നത്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കൊടുത്താൽ മതി. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, മറ്റുള്ള എല്ലാവരിലേക്കും ശ്രദ്ധ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ശരിക്കും അതൊരു മദർ ഫിഗർ എന്ന് പറയാം. എല്ലാം ഒരു അമ്മ കാണിക്കുന്ന ഒരു വാത്സല്യവും സ്നേഹവും എല്ലാം ഏത് സിറ്റുവേഷനിലും കാണിക്കുന്ന ഒരു വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾ അതിൻ്റെ പേരിൽ ഒരുപാട് സ്ട്രഗിളിങ് അനുഭവിക്കുന്നുണ്ട്. പല സ്ഥലത്തും നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്രത്തോളം നിങ്ങൾ പ്രഷ്യസായിട്ട് സ്നേഹിച്ചും ചേർത്തും പിടിച്ച സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നല്ല ചീറ്റിങ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം ഒരു അവസാനം വരുന്നു, ഒരു ദൈവത്തിൻ്റെ ഒരു വിധി വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കുടെ ലൈഫിൽ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനെ മാറ്റുന്നു. ഇനി നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും പുനർ മറ്റൊരു വ്യക്തിയായി തീരാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു നന്മ നിറഞ്ഞ മനസ്സോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ഒരുപാട് വേദനിക്കപ്പെട്ടിട്ടുണ്ടാവാം. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ നല്ലൊരു സ്ട്രെങ്ത് വരുന്നു, നിങ്ങൾക്കൊരു ശക്തി ഉണ്ടാകാൻ പോകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ ഒരു യാത്രാ കാർഡാണ് വന്നിരിക്കുന്നത്, കിങ് ഓഫ് വാൻസ്. ഒരു ഉന്മേഷമായ ഒരു പിന്നെ ഫയർ എനർജി, അതായത് വളരെ ശക്തിയായിട്ട് കുതിച്ചു പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ്, നിങ്ങൾ ഒരു വിജയത്തിൻ്റെ പാതയിലേക്കുള്ളൊരു യാത്ര വരുന്നു എന്നാണ് കാണുന്നത്. ദൂരയാത്രയോ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തോടൊത്തും നിങ്ങൾക്കൊരു യാത്രയുണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിജയത്തിൻ്റെ യാത്ര, തല ഉയർത്തിപ്പിടിച്ച് ശക്തനായി തന്നെ മുന്നോട്ട് പോകാം. നിങ്ങളുടെ തേര് യഥാർത്ഥമായ ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നതെന്നും അതെല്ലാ രീതിയിലെ പ്രൊട്ടക്ഷനോടുകൂടി തന്നെയാണ് നിങ്ങൾ പോകുന്നതെന്നും ധൈര്യമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നുമാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ആരെയൊക്കെയാണോ ചേർത്ത് പിടിക്കേണ്ടത്, നിങ്ങളുടെ കൂടെ ആരൊക്കെയാണോ വേണ്ടത്, അവരെല്ലാം നിങ്ങളോടൊപ്പം ഉണ്ടെന്നും നിങ്ങൾ വിജയിച്ചു എന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഫൂൾ കാർഡാണ് വന്നത്. പുതിയ തുടക്കമാണ്. ഇനി മുന്നും പിന്നും ഒന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്കിനി മുന്നോട്ട് പോകാം. ഇമോഷണലിയൊക്കെ ഒരു പുതിയ ഒരു ആകർഷണം അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുകയാണ് നിങ്ങൾക്ക് സിറ്റുവേഷനെയും നിങ്ങളുടെ ലൈഫിനെയും നിങ്ങളോട് തന്നെ. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് കാണുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തുവാണ്. നിങ്ങൾ എന്താണോ ഫോക്കസിങ് ചെയ്തത്, നിങ്ങൾ എന്തിലാണോ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്, അത് നിങ്ങളുടെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഇമോഷണലിയും നിങ്ങൾ സാറ്റിസ്ഫാക്ഷനാണ്, നിങ്ങളൊരു ശക്തനായി കഴിഞ്ഞു, നിങ്ങൾക്ക് സാമ്പത്തികമായ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ സ്ട്രഗിളിങ്ങും, നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾ പാസ്റ്റിലെ നിങ്ങളുടെ ഒരു പ്രണയത്തെ ആവാം, അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളെ ആവാം, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു സാഹചര്യത്തെ നിങ്ങൾ ഇപ്പോഴും ചേർത്ത് പിടിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു സൗഹൃദ വലയം തന്നെയാവാം, അതല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിച്ചൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആവാം, നിങ്ങളുടെ സഹോദര ബന്ധങ്ങളാവാം. നിങ്ങൾ എത്രത്തോളം മുന്നോട്ടേക്ക് സ്ട്രഗിൾ അനുഭവിക്കുമ്പോഴും നിങ്ങൾ ആ ഒരു പാസ്റ്റിലെ ആ ഒരു സിറ്റുവേഷനെ നിങ്ങളുടെ കൈകളിൽ ശക്തമായി മുറുക്കെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ബന്ധവുമായിട്ട് എന്തൊക്കെ വിജയങ്ങളാണോ നിങ്ങളുടെ ലൈഫിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാവും നിങ്ങളുടെ കൈകളിലേക്ക് ഏഞ്ചൽസ് അത് നൽകുന്നതെന്നാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിരാശ, നഷ്ടം ഇതൊക്കെ അവസാനിക്കുകയാണ്. സാമ്പത്തികമായ പ്രോബ്ലംസ് ഒക്കെ അവസാനിക്കുകയാണ്. എല്ലാ വിരസതയോടെ എല്ലാം ഉപേക്ഷിച്ച് ഇമോഷണലി പൂർണ്ണമായും തകർന്ന് പല സ്ഥലത്തും അവഗണനയും വഞ്ചനയും പരാജയവും മാറ്റി നിർത്തലും എല്ലാം അനുഭവിച്ച് നിൽക്കുന്ന വ്യക്തികൾക്ക് പൂർണ്ണമായും ഇനി നിങ്ങൾക്ക് മറ്റുള്ള വ്യക്തികളെ സഹായിക്കാൻ പാകത്തിനുള്ള വാതിൽ തുറന്നു. ഒരാഘോഷം, സന്തോഷം, ഊർജസ്വലമായ ഒരു മുന്നോട്ടുള്ള യാത്ര, ശക്തി, ഇതെല്ലാം പൂർണ്ണമായൊരു എന്താ പറയുക, പ്രപഞ്ചത്തിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഇതിനകത്ത് കൂടുതലും സ്ത്രീശക്തിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. വളരെ പവർഫുള്ളായ ഒരു സ്ത്രീശക്തിയാണ് കാണിക്കുന്നത്. നമ്മുടെ ആ ഒരു ഈ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടാവാം, ദേവിയുടെ പ്രധാന ദിവസങ്ങളായ സമയമായതുകൊണ്ടാവാം വളരെ പോസിറ്റീവായ ശക്തികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്ന. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നു കഴിഞ്ഞു നിങ്ങൾക്ക്. ആരിൽ നിന്നും ഒരു കൊടുക്കൽ വാങ്ങലുകൾ, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു സപ്പോർട്ട്, ഒരു സോൾ കണക്ഷൻ, നിങ്ങളുടെ ഒരു മുജ്ജന്മത്തിലെ വ്യക്തിയുമായി നിങ്ങൾക്ക് നല്ലൊരു കണക്ഷൻ ഉണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ട് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് എത്തുകയാണ്. നിങ്ങൾ അനുഭവിച്ച വേദനയെല്ലാം അവസാനിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾ ശരിക്കും മരണതുല്യമായൊരു സിറ്റുവേഷനിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയാണ്, പുതിയൊരു വ്യക്തിയാവുകയാണ്, സക്സസ് ആവുകയാണ്. നിങ്ങൾക്കിനി എന്തും നിങ്ങളുടെ കൈക്കുള്ളിൽ നിർത്താൻ പാകത്തിന് നിങ്ങൾ ശക്തമാവുകയാണെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം നിങ്ങൾക്കൊരു സപ്പോർട്ട് ഉണ്ടാവുന്നുണ്ട് ഒരു വ്യക്തിയിൽ നിന്നും, വിശ്വസ്തനായ, അതായത് ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ള വിശ്വസ്തനായ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം ഒരു സപ്പോർട്ട് വരാൻ പോകുന്നു. അതിലൂടെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നു. അതുപോലെ ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കും കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇമോഷണലി ശാന്തമായിട്ട് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ പാകത്തിന് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഒരു രാജാവിനെ പോലെയും ശക്തനെ പോലെയും ഫിനാൻസ് യൂസ് ചെയ്യാം. അതുപോലെ മറ്റുള്ളവർക്ക് നൽകാനുള്ളൊരു മനസ്സും കൂടി നിങ്ങളുടെ ഉള്ളിലുണ്ട്. ബോട്ടം ഓഫ് the ഡെക്കിൽ രണ്ടാമത് വന്നിരിക്കുന്നത് the devil കാർഡാണ്. നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷനെ മനസ്സിലാക്കുക. നിങ്ങൾ വീണ്ടും പഴയ ഒരു സാഹചര്യത്തിലേക്കോ ദുഃഖത്തിലേക്കോ ബന്ധനത്തിലേക്കോ പോവാത്ത വിധം നിങ്ങളെ നിങ്ങൾ രഹസ്യമായി തന്നെ സൂക്ഷിക്കുക, സ്ട്രെങ്തായിട്ട് കൊണ്ടുപോകുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണുന്നത് ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് within the next few months എന്നാണ് കേട്ടോ. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾ ചോദിക്കുന്നത് സംഭവിക്കും. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ അത് എന്താണെങ്കിലും ആ കാര്യം നിങ്ങൾക്ക് അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ സംഭവിക്കും. അത് ദൈവിക സമയമെന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് നമ്മൾക്ക് തോന്നുമ്പോഴല്ല ഒന്നും നമ്മളിലേക്ക് വരുന്നത്, ദൈവീക സമയമുണ്ട്, അപ്പോഴാണ് അത് നമ്മളിലേക്ക് വരികയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇതിൽ മറ്റുള്ളവരുടെ സ്വതന്ത്ര ഇച്ഛാശക്തിയുള്ള തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഇൻ്റർവ്യൂ പങ്കെടുത്തവരാവാം, അല്ലെങ്കിൽ ഒരു വിദേശയാത്രയൊക്കെ ഇല്ലേ, അപ്പോൾ അവിടെയൊക്കെ നമ്മൾക്ക് മറ്റുള്ളവരുടെ ഒരു സാന്നിധ്യമുള്ള കാര്യം, മറ്റുള്ളവരുടെ ഒരു സാന്നിധ്യത്തിലൂടെയാണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യം കിട്ടാൻ പോകുന്നത്. അപ്പം നമ്മൾക്ക് അതാണ് ഇതിൻ്റെ ഒരു ടൈം ഇച്ചിരി ലേറ്റ് ആവുന്നതായിട്ട് കാണുന്നത്. അതിനാൽ എല്ലാ ഭാഗങ്ങളും ഒത്തുചേരുകയും സാഹചര്യം മനോഹരമായി പരിഹരിക്കപ്പെടുകയും ചെയ്യും. വിശ്വാസം നിലനിർത്തുക. നമുക്ക് നിങ്ങൾ എന്ത് കാര്യമാണോ ഒരു ചോദ്യമായിട്ട് വെച്ചിരുന്നത് അതിന് നിങ്ങൾ വിശ്വാസത്തോടെ നിൽക്കുക എന്നാണ് പറയുന്നത്. Look for a sign എന്നാണ്, ഒരടയാളത്തിനായി നോക്കുക. നിങ്ങളുടെ ചോദ്യത്തിന് നിങ്ങളുടെ മാലാഖമാർക്ക് വളരെ സവിശേഷവും പ്രത്യേകവുമായ ഉത്തരമുണ്ട്. നിങ്ങൾക്ക് ആഴത്തിലുള്ള അർത്ഥമുള്ള അടയാളങ്ങൾ ഉടനടി കാണുമെന്ന് പ്രതീക്ഷിക്കുക. നിങ്ങളുടെ മാലാഖമാർ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് സൂചിപ്പിക്കുവാൻ പലരും പല രീതിയിലും നമുക്ക് വെളുത്ത തൂവലുകൾ, ചിത്രശലഭങ്ങൾ, അങ്ങനെ കുട്ടിക്കാലത്തുള്ളൊരു വ്യക്തിയുടെ ഒരു സാന്നിധ്യം ലഭിക്കുന്നത് പോലുള്ള ഫീല്, ഇതൊക്കെ നിങ്ങളിൽ വരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പോകുന്ന സാധ്യതകൾക്കായി ഉണർന്നിരിക്കുക എന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു സന്ദേശമാണെന്നും മനസ്സിലാക്കുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ഞാൻ ആശംസിക്കുന്നു. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ്, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് കറക്റ്റായ ഒരു മറുപടി വ്യക്തമായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.